നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇക്കണോമിക് ടൈംസിൽ വന്ന ഒരു ലേഖനം, അപ്പം അതൊന്ന് വിശദമായി നോക്കുകയാണ്. ഇന്ത്യയുടെ കാർ സമ്പദ്വ്യവസ്ഥയും മധ്യവർഗത്തിന്റെ രോഷവും എന്നാണ് തലക്കെട്ട്.
ഉം.
അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റോഡ് ശൃംഖല നമ്മുടേതാണ്, ഇന്ത്യയുടേതാണ്. പക്ഷേ ഈ അമേരിക്കൻ മോഡൽ വികസനം അതിവിടെ പലർക്കും, പ്രത്യേകിച്ച് ഇടത്തരക്കാർക്ക് ഒരു വലിയ തലവേദനയാകുന്നുവെന്നാണ് ലേഖനം പറയുന്നത്. എന്താണിതിലെ പ്രധാന പ്രശ്നം?
ശരിയാണ്. അപ്പോ ഇതിലെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇതിന്റെ ഒരു സാമ്പത്തിക ശാസ്ത്രമാണ്. അതായത് കടമെടുത്ത ഭീമമായ തുക മുടക്കിയാണ് ഈ ഹൈവേകളൊക്കെ ഉണ്ടാക്കുന്നത്.
ആ
അതിന്റെ ഭാരം അത് പിന്നെ ഉയർന്ന ടോൾ നിരക്കായിട്ടും പിന്നെ ഇന്ധന ചിലവായിട്ടും സാധാരണക്കാര്, അതായത് നിങ്ങളെ പോലുള്ളവർ ചുമക്കേണ്ടി വരുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് നോക്കാം.
ഓക്കെ. അപ്പോ ലേഖനം പറയുന്നത് ഇന്ത്യയിലെ റോഡ് ശൃംഖല ആറ് ദശലക്ഷം കിലോമീറ്ററിലധികം വരൂലേ? അമേരിക്കയേക്കാൾ റോഡ് സാന്ദ്രത പോലും ഇവിടെ കൂടുതലാണ്.
ഉം.
പക്ഷേ അപ്പുറത്ത് ചൈന നോക്കിയാൽ അവർ ഹൈസ്പീഡ് റെയിലിനാണ് കൂടുതൽ മുൻഗണന നൽകിയത്. നമ്മൾ പിന്തുടർന്നത് ഏതാണ്ട് ഒരു ഇരുപതാം നൂറ്റാണ്ടിലെ അമേരിക്കൻ വികസന രീതിയാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, ഒരു കാർ സെൻട്രിക് മോഡൽ.
ശരിയാണ്. ചെന്നൈ ബംഗളൂരു ട്രെയിൻ യാത്രയ്ക്കൊരു നാല് മണിക്കൂറിലധികം എടുക്കുമ്പോൾ ചൈനയിൽ അത്രയും സമയം കൊണ്ട് നാലിരട്ടി ദൂരം പോകാമെന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ വ്യത്യാസം തന്നെയല്ലേ?
തീർച്ചയായും ഒരു വലിയ വ്യത്യാസം തന്നെയാണ്. ഇതിന്റെ ഒരു പ്രധാന കാരണം എന്താന്ന് വെച്ചാൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത് റോഡ് നിർമ്മാണത്തിനാണ്.
ഓഹോ.
കഴിഞ്ഞ വർഷം മാത്രം ഏകദേശം മുപ്പത് ബില്യൺ ഡോളർ.
ഭയങ്കരം.
അതെ. അപ്പൊ ഈ ഭീമമായ തുക കണ്ടെത്തുന്നത് കൂടുതലും കടമെടുത്താണ്. അപ്പോ അത് തിരിച്ചു പിടിക്കാൻ റോഡ് ഉപയോഗിക്കുന്നവരിൽ നിന്ന് നല്ല ഉയർന്ന ടോൾ ഈടാക്കേണ്ടി വരുന്നു. വർഷം ഏതാണ്ട് ഏഴ് ബില്യൺ ഡോളറാണ് ഈ ടോൾ വരുമാനം.
ഏഴ് ബില്യൺ ഡോളർ ടോളിൽ നിന്ന് മാത്രം?
അതെ. അപ്പോ National Highway Authority of India, അതായത് എൻ എച്ച് എ ഐ, അവർക്കിപ്പോ നാൽപ്പത് ബില്യൺ ഡോളറിലധികം കടമുണ്ട്.
ഓ.
ഇത് കുറയ്ക്കാൻ വേണ്ടി അവർ ആസ്തികളൊക്കെ വിൽക്കാനും പിന്നെ പ്രൈവറ്റൈസ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവസാനം ഇതിന്റെ എല്ലാം സാമ്പത്തിക ഭാരം വരുന്നത് എൻഡ് യൂസറുടെ മേലാണ്, അതായത് നിങ്ങളുടെ മേലാണ്.
അപ്പോ ഈ ടോൾ റോഡ് ആശയം പുതിയതല്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് അമേരിക്കയിലൊരു പഠനം നടത്തിയപ്പോൾ ടോൾ റോഡുകൾ അത്ര പ്രായോഗികമല്ലെന്ന് കണ്ടെത്തിയിരുന്നു എന്നും ഈ ലേഖനത്തിലുണ്ട്.
ഉം, ശരിയാണ്.
അവരെ ആശ്രയിച്ചത് ഇന്ധന നികുതിയെയാണ്. പക്ഷേ ഇന്ത്യയിലെ സ്ഥിതി എന്താ? നമ്മൾ അമേരിക്കക്കാരെക്കാൾ മുപ്പത് ശതമാനം അധികം വില കൊടുത്താണ് പെട്രോളും ഡീസലുമൊക്കെ വാങ്ങുന്നത്.
ആ അതെ.
പോരാത്തതിന് ഒരു പുതിയ കാർ വാങ്ങുമ്പോൾ അതിന്റെ വിലയുടെ ഏതാണ്ട് പകുതിയോളം നികുതി ഇനത്തിൽ പോകുന്നു.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ പത്തിൽ താഴെ കുടുംബങ്ങൾക്ക് മാത്രം കാറുള്ളൊരു രാജ്യത്ത് ഇത് ഇടത്തരക്കാരെ എത്രമാത്രം സമ്മർദ്ദത്തിലാക്കുന്നുണ്ടാവും?
ആ സമ്മർദ്ദം വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ സംഭവിച്ച വേറൊരു പ്രധാന മാറ്റം ചരക്ക് നീക്കത്തിലാണ്.
അതായത് ലോജിസ്റ്റിക്സ്. ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം ചരക്കുകളും ഇപ്പോൾ റോഡ് മാർഗമാണ് കൊണ്ടുപോകുന്നത്.
ഓഹോ.
ഇത് റെയിൽവേയെ കാര്യമായിട്ട് ബാധിച്ചു.
ശരി, ബാധിച്ചു.
അപ്പോ സാധാരണ തൊഴിലാളികൾക്കൊക്കെ ആശ്രയിക്കാൻ കുറഞ്ഞ വേഗതയിലുള്ള, അത്ര സൗകര്യങ്ങളില്ലാത്ത ട്രെയിനുകൾ മാത്രം.
ശരി.
ഇടത്തരക്കാരായ നിങ്ങൾ ചെറിയ ദൂരങ്ങൾക്ക് റോഡുകളെയും പിന്നെ കൂടിയ ദൂരങ്ങൾക്ക് വിമാനങ്ങളെയും ആശ്രയിക്കാൻ ഒരു തരത്തിൽ നിർബന്ധിതരാവുകയാണ്.
എന്നാൽ വിമാനങ്ങളുടെ കാര്യം പറഞ്ഞാൽ?
പക്ഷെ പല ചെറിയ എയർപോർട്ടുകളും ലാഭകരമല്ലാത്ത അവസ്ഥയിലാണ്. ചില നഗരങ്ങളിലെ മെട്രോ സംവിധാനങ്ങളും പ്രതീക്ഷിച്ചത്ര വിജയിച്ചിട്ടുമില്ല. പിന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ, അത് വ്യാപകമാകാത്തതിനൊരു പ്രധാന കാരണം ഈ ഹൈവേകളിലെ റേഞ്ച് ഉത്കണ്ഠയാണ്.
ആ ചാർജ് തീർന്നു പോകുമോ എന്ന പേടി.
അതെ അതെ, ആ പേടി.
ഇതിന്റെയൊക്കെ ഒരു പാരിസ്ഥിതിക ആഘാതം എന്തായിരിക്കും? ലേഖനം പറയുന്നത് ഗതാഗതത്തിൽ നിന്നുള്ള കാർബൺ ബഹിർഗമനത്തിന്റെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും റോഡുകളിൽ നിന്നാണെന്നാണ്.
തൊണ്ണൂറ്റിമൂന്ന് ശതമാനം.
അതെ, അമേരിക്കയിലിത് എൺപത്തിനാല് ശതമാനം, ചൈനയിൽ എൺപത്തിയൊന്ന് ശതമാനം. അപ്പോൾ നമ്മുടേത് വളരെ കൂടുതലാണ്.
ഉം.
ഹൈദരാബാദിലെ public policy analyst Anil K സൂദിന്റെ ഒരു നിരീക്ഷണം ഇതിൽ പറയുന്നുണ്ട്. അതും ശ്രദ്ധേയമാണ്. ഈ ടോൾ പ്ലാസകളിലെ നീണ്ട ക്യൂ ഇല്ലേ?
ആ, ഉണ്ട്.
അത് കാരണം ഇന്ധനം വെറുതെ പാഴാകുന്നു, വാഹനങ്ങളുടെ മൈലേജ് കുറയുന്നു, ആളുകളുടെ സമയം നഷ്ടപ്പെടുന്നു, പിന്നെ വലിയ തോതിലുള്ള വായു മലിനീകരണവും.
ശരിയാണ്. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. ഇതിലെ ഏറ്റവും വലിയൊരു വൈരുദ്ധ്യം എന്താന്ന് വെച്ചാ, ശരിക്കും കുറഞ്ഞ വിലയ്ക്ക് ചെറിയ കാറുകൾ വാങ്ങുന്ന സാധാരണക്കാരെയാണ് ഈ ഒരു കാർ കേന്ദ്രീകൃത വികസനം ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത്.
ഉം. അതാണ് കാര്യം.
അതെ. ഇതിന്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി വാർഷിക ഹൈവേ പാസ് പോലുള്ള ചില നിർദ്ദേശങ്ങൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്.
ആ.
എന്നാൽ അതൊരു താൽക്കാലിക ആശ്വാസം മാത്രമാകാനേ സാധ്യതയുള്ളൂ. യഥാർത്ഥ പരിഹാരം എന്ന് പറയുന്നത് കൂടുതൽ കാറുകളോ കൂടുതൽ റോഡുകളോ അല്ല, മറിച്ച് എല്ലാവർക്കും താങ്ങാനാവുന്നതും കാര്യക്ഷമവുമായ ഒരു പൊതുഗതാഗത സംവിധാനം ഉണ്ടാക്കുക എന്നതാണ് എന്ന് ലേഖനം വാദിക്കുന്നു.
അപ്പോൾ ഈ വിശകലനത്തിൽ നിന്ന് നമ്മൾ പ്രധാനമായി മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, അല്ലേ? റോഡ് വികസനം, അതായത് ലോജിസ്റ്റിക്സ് പോലുള്ള ചില മേഖലകൾക്ക് ഗുണം ചെയ്യുമായിരിക്കും.
ഉണ്ടാവാം.
പക്ഷേ സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ഇടത്തരക്കാരായ നിങ്ങൾക്ക്, ഇത് വലിയൊരു സാമ്പത്തിക ഭാരമായി മാറുകയാണ്. അതോടൊപ്പം പരിസ്ഥിതിക്കും കാര്യമായ ദോഷം ചെയ്യുന്നു.
അതെ. ഇത് നമ്മളെ ശരിക്കും ഒരു അടിസ്ഥാനപരമായ ചോദ്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഇന്ത്യ പിന്തുടരുന്ന ഈ ഗതാഗത വികസന മാതൃക, ഇത് ശരിക്കും ഭൂരിഭാഗം ജനങ്ങൾക്കും പ്രയോജനകരമാണോ?
ഉം.
എത്തിയ ഇപ്പൊ തിരുത്താൻ ശ്രമിക്കുന്ന ചില തെറ്റുകൾ നമ്മളും ഇങ്ങനെ ആവർത്തിക്കുകയാണോ?
കാറുകൾക്ക് മാത്രം ഇത്ര അമിത പ്രാധാന്യം നൽകാതെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമായ കൂടുതൽ സുസ്ഥിരമായൊരു യാത്രാ സംവിധാനം എങ്ങനെ നമുക്കിവിടെ കെട്ടിപ്പടുക്കാൻ കഴിയും? ഇതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും ആലോചിക്കണം.
ശരിയാണ്. ഇന്നത്തെ ഈ ചർച്ചയെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾ ആഴത്തിൽ പരിശോധിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളും ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളുടെ ഇമെയിൽ വിലാസം
The open mic podcast at gmail dot com.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.